ഹായ് ഫ്രണ്ട്സ്, diyazvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ diet എടുക്കുമ്പോൾ എല്ലാവർക്കും ഫേസിന് പ്രോബ്ലം എന്തിട്ടാ? മുടി കൊഴിയുക, പല്ല് ഡാമേജ് ആവുക, സ്കിന്ന് ഡാമേജ് ആവുക. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് മുന്നേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് diet ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് മീലാണ്. അതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നിട്ട് നമുക്ക് നോക്കാം. മുരിങ്ങല, ഒരു 3-4 തണ്ട് മുരിങ്ങല, ഒരു തക്കാളി, ഈ തക്കാളിയുടെ ഫുള്ളൊന്നും വേണ്ട, ഒരു ചെറിയ കഷ്ണം മതി. സബോള ഒരു ചെറുത് ഫുള്ളായിട്ട് എടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെയും ഒരു ചെറിയ പീസ് മതി. പിന്നെ ദേ പച്ചമുളകോ കുരുമുളക് പൊടിയോ അത് നമ്മുടെ ഇഷ്ടം. പിന്നെ വേണ്ടത് ദേ 2 മുട്ട.
നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മുരിങ്ങയില നന്നായി കഴുകിയെടുക്കലാണ്. അപ്പോൾ മുരിങ്ങയില നന്നായി കഴുകിയെടുത്തതിന് ശേഷം അത് ചെറുതായിട്ട് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഈ ഓംലേറ്റിലെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞാൽ മുരിങ്ങയിലാണ്. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങളും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരണ്ട, നിങ്ങൾക്കറിയാവുന്നതല്ലേ. പിന്നെ വേണ്ടത് നമ്മൾ നന്നാക്കി വെച്ച സബോള, അതൊരു കുഞ്ഞ് സബോള മൊത്തമായിട്ട് എടുക്കുക, അതും ചെറുതായിട്ട് അരിയാം. പിന്നെ തക്കാളിയുടെ ഉള്ളിലെ ആ കുരുക്കളും നമുക്ക് വേണ്ട, അപ്പോൾ അതിനൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ചെറിയൊരു പീസ് മതി, അതിൻ്റെ ഉള്ളിൽ ആ കുരുക്കളില്ല, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കളഞ്ഞതിന് ശേഷം അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, മുരിങ്ങയില പ്രഷർ കുറയണവർക്ക് അതൊക്കെ നോക്കിയിട്ട് വേണം കഴിക്കാണ്ട. മുരിങ്ങയില നമ്മുടെ പ്രഷർ പെട്ടെന്ന് കുറയ്ക്കണ ഒരു സംഭവമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വേണം അത് കഴിക്കാൻ. പിന്നെ വേണ്ടത് പച്ചമുളക്. പച്ചമുളക് ഇഷ്ടമില്ലാത്തവർക്ക് കുരുമുളക് പൊടിയായാലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതുണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം മുരിങ്ങയിലേനെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. മുരിങ്ങയില ഒന്ന് വാട്ടിയെടുത്തില്ലെങ്കിൽ അത് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് തടയും. പിന്നെ അതിൻ്റെ പച്ചച്ചുക എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിനൊന്ന് ആദ്യം ആ ഫ്രൈ പാനിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിനെ ചെറുതാക്കി അരിയും, കുനുകുനാന്ന് ചെറുതാക്കി അരിഞ്ഞ് ആ വെജിറ്റബിൾസിൻ്റെ കൂടെ യോജിപ്പിക്കുന്ന രീതിയിൽ അരിഞ്ഞെടുക്കും. പിന്നെ ഇത് ഞാൻ കഴിച്ചിരുന്നത് കീറ്റോ ഡയറ്റ് എടുത്തിരുന്നപ്പോഴാണ് കഴിച്ചിരുന്നത്. അപ്പം കീറ്റോ ഡയറ്റ് എടുക്കുമ്പോൾ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അവർ പറയുന്ന വെജിറ്റബിൾസ് മാത്രമേ കഴിക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ എന്തോരം വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയം റോക്ക് സോൾട്ടാണ്. അതും ഡയറ്റൊക്കെ എടുക്കുമ്പോൾ നല്ലതെന്ന് പറഞ്ഞിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ആവശ്യത്തിനിടാം. അതിനുശേഷം 2 മുട്ട, ഒരാൾക്കാണ് 2 മുട്ട. ഇനി നമുക്ക് കൂടുതൽ ആൾക്കാർ കഴിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള മുട്ടയൊക്കെ എടുക്കാം. അപ്പോൾ 2 മുട്ട പൊട്ടിച്ച് അതിലേക്കിട്ട് കലക്കി.
അപ്പോൾ കലക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കുറേ വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ട് നമ്മളത് നന്നായി ഒന്ന് കലക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലായിടത്തേക്കും ആ ഉപ്പും ഇതൊന്നും എത്തില്ല. പിന്നെ നമ്മൾ ഈ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോഴേ നമ്മൾ കീറ്റോ എടുക്കുമ്പോൾ അത് ഒന്നില്ലെങ്കിൽ ബട്ടറിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഏതെങ്കിലും ഒരെണ്ണത്തിലാണ് ഈ ഓംലെറ്റ് ഉണ്ടാക്കാൻ പാടുള്ളൂ. നമുക്ക് സൺഫ്ലവർ ഓയിൽ, വെജിറ്റബിൾസ് ഓയിലോ ഒന്നും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വെജിറ്റബിൾസ് ഉള്ളാണ്ട് സ്പ്രെഡാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് സ്പൂണൊക്കെ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഷേപ്പിലൊന്നും കിട്ടില്ല. അപ്പോൾ കണ്ടോ, നന്നായി സ്പ്രെഡ് ചെയ്യുക. പിന്നെ ഈ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഞാനിതിൽ മൊസറല്ല ചീസ് നന്നായി ഇടും. അത് ഇടണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കീറ്റോ എടുക്കുമ്പോൾ നമുക്ക് ഗുഡ് പ്രോട്ടീൻ, ഗുഡ് ഫാറ്റും നന്നായി ആവശ്യമുണ്ട്. അപ്പോൾ ഈ ചീസിൽ നിന്ന് നമുക്ക്
ഗുഡ് ഫാറ്റ് കിട്ടും. പിന്നെ ചീസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് നല്ല പിസ്സ പോലെയൊക്കെ ആവും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കണമെങ്കിൽ നന്നായി പൊന്തിയൊക്കെ വന്ന് നല്ല പിസ്സയുടെ ഇതിടും. പിന്നെ നമ്മുടെ സ്റ്റൊമക്ക് നന്നായി ഫില്ലാവും ചെയ്യും. അപ്പോൾ ഇതേ നമ്മുടെ ഓംലെറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളും. പിന്നെ കീറ്റോ എടുക്കുന്നവർക്ക് ഇതിൻ്റെ എന്തെങ്കിലും ടിപ്സൊക്കെ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.